നമ്മുടെ നാശത്തിനായി ചിന്തിക്കുന്നവർക്ക് ശിക്ഷ നൽകാനും നമ്മുടെ ഉള്ളിലുള്ള മരണഭയം മാറി നമ്മൾ ശുദ്ധരായി തീരാനും വേണ്ടി ഗരുഡ ഭഗവാനെ ഭജിക്കുന്ന മന്ത്രമാണ് വിഷ്ണു ഗായത്രി മന്ത്രത്തിലെ 13-ാമത്തെ മന്ത്രം. പതിവ് പോലെ ദിവസേന 9 തവണയെങ്കിലും രാവിലെ ശുദ്ധവൃത്തിയോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നിന്നും മരണഭയം, രോഗം, ദുരിതം, നമ്മുടെ ഉത്കണ്ഠ എല്ലാം മാറി ശ്രീ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹമുണ്ടാകും എന്നാണ് പറയുന്നത്. മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹമുണ്ടാകാൻ ഗരുഡ ഭഗവാനെ ഭജിക്കുന്നതാണ് ഉത്തമം എന്നുകൂടി ഈ ഒരു മന്ത്രം നമുക്ക് പറഞ്ഞു തരുന്നു. ഓം പക്ഷിരാജായ വിദ്മഹേ സ്വർണ്ണപക്ഷ്യായ ധീമഹി തന്നോ ഗരുഡ പ്രചോദയാത് എന്നാണ് ഈ മന്ത്രം.